സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിവന്ന സമരം തുടരും. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയമായതിന് പിന്നാലെയാണ് സമരം തുടരാൻ സമരസമിതിയുടെ തീരുമാനം. അതേസമയം ഫെബ്രുവരി 20-ന് മുഴുവൻ ആശാ വർക്കർമാരെയും അണിനിരത്തി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് Kerala Asha health workers association പ്രതികരിച്ചു.
ഫെബ്രുവരി 10-ാം തീയതി ആരംഭിച്ച ആശാ വർക്കർമാരുടെ രാപകൽ സമരം 6 ദിവസം പിന്നിട്ടതോടെയാണ് ചർച്ചയ്ക്കായി സർക്കാർ തയ്യാറായത്. ആരോഗ്യമന്ത്രിയുടെ ചേംബറിൽ ചർച്ച നടന്നെങ്കിലും ആവശ്യങ്ങളോട് മുഖം തിരിച്ച സമീപനമാണ് മന്ത്രി വീണ ജോർജ് സ്വീകരിച്ചത് എന്നാണ് സമരക്കാർ പറയുന്നത്.
സമരവുമായിട്ട് വളരെ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞത് ഞങ്ങളെ സമരം അവസാനിപ്പിക്കാനാണ് പറഞ്ഞത്. ഞങ്ങളെ സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾ അങ്ങ് തരട്ടെ.
ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റും വരെ സമരം തുടരാനാണ് തീരുമാനം.
കാലങ്ങളായി ഇവരോട് പറയുന്നു, ഞങ്ങളെ പരിഗണിക്കാൻ, ഞങ്ങൾക്ക് നല്ലൊരു വേതനം തരാൻ. ഞങ്ങൾ കുടുംബം വാടകയ്ക്കാണ് താമസിക്കുന്നത്. 4 മാസമായി വാടക കൊടുത്തിട്ട് വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ ഞാൻ ഈടെ കൊച്ചിനെ കൊണ്ട് ചാവും ഞാൻ. അതാ ഞങ്ങളുടെ അവസ്ഥ. ഒരു നീക്കമില്ല. മാന്യമായി ജീവിക്കാനുള്ള പൈസ തരാത്ത എന്ത്? മാന്യമായി ഞാൻ ആത്മഹത്യ ചെയ്യും ഇവിടെ. ഞാൻ ആത്മഹത്യ ചെയ്യും. ഞങ്ങളെ കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യും ഇവിടെ. മടിയില്ല. കോവിഡിനെ നേരിട്ടവരാ, കോവിഡിന് മരണ ഭയമില്ല നേരിട്ടവരാ. ജീവിക്കാൻ നിവർത്തില്ല. നാളെ ഉണ്ടായ ആരോഗ്യമന്ത്രിക്ക് ഇവരൊരു സ്ത്രീയാണോ, ഇവരെ അമ്മയാണോ? അവരെ മക്കൾക്ക് നല്ല നല്ല ഭക്ഷണം കൊടുക്കുമ്പോ ഒരു നേരത്തെ കഞ്ഞി വെള്ളം ഈ കുഞ്ഞിന് കൊടുക്കണ്ടേ? കുഞ്ഞിന് കൊടുക്കണ്ടേ?
ഫെബ്രുവരി 20-ന് സംസ്ഥാന വ്യാപകമായി പണിമുടക്കി പ്രതിഷേധിക്കും. സംസ്ഥാനത്തെ എല്ലാ ആശാ വർക്കർ തൊഴിലാളികളും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്തിയാകും പ്രതിഷേധം. ജനം, തിരുവനന്തപുരം.